MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. AC മിലാനെ ഞെട്ടിച്ച് Bologna Italian cup സ്വന്തമാക്കി. അതും 51 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച നടന്ന Italian Cup ഫൈനലിൽ AC മിലാനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി Bologna 5 പതിറ്റാണ്ടുകൾ നീണ്ട കിരീടമില്ലാത്ത വരൾച്ചയ്ക്ക് അറുതി വരുത്തിയിട്ടുണ്ട്. 1974-ന് ശേഷം അവർ നേടുന്ന ആദ്യത്തെ പ്രധാന കിരീടമാണിത്. സ്റ്റേഡിയോ ഒളിമ്പിക്കോയിൽ നടന്ന മത്സരത്തിൽ 53-ാം മിനിറ്റിൽ നിർണായക ഗോൾ നേടിയ ഡാൻ എൻഡോയാണ് ബൊളോനയുടെ വിജയശില്പി. ഈ വിജയം പരിശീലകൻ വിൻസെൻസോ ഇറ്റാലിയനക്കും നിർണായകമായി. ഫിയോറന്റീനക്കൊപ്പം 3 ഫൈനലുകളിൽ പരാജയപ്പെട്ട ശേഷം ഇറ്റാലിയനോ ഒടുവിൽ ഒരു കിരീടം സ്വന്തമാക്കി. മറുവശത്ത് മിലാൻ ഈ സീസണിലെ മോശം പ്രകടനം തുടർന്നു. 7 തവണ യൂറോപ്യൻ ചാമ്പ്യന്മാരായ അവർ അവസാനമായി കോപ്പ ഇറ്റാലിയ നേടിയത് 2003-ലാണ്. ഇപ്പോൾ സീരിയയിൽ 8-ാം സ്ഥാനത്തുള്ള അവർ യൂറോപ്യൻ യോഗ്യതയ്ക്കുള്ള പോരാട്ടത്തിൽ റോമയേക്കാൾ 3 പോയിന്റിന് പിന്നിലാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.